ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ നാടൻ ഉണ്ണിയപ്പമാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. Unniyappam ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഈ ഒരു റെസിപ്പി നോക്കിയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് Unniyappam തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Unniyappam തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കണ പച്ചരിയാണ് കേട്ടോ. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഒരു 4 മണിക്കൂറൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർക്കാനൊക്കെ ആയിട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ട് പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ കുതിർത്തെടുത്തിട്ടുള്ള അരി ദേ ഞാനിതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ ഒരു 5-6 മിനിറ്റോളം അങ്ങനെ തന്നെ വെച്ചേക്കുക. അതിന് ശേഷം അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒന്ന് പൊടിച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് ഇത് പൊടിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ മിക്സി ജാറിലേക്ക് ഞാൻ പകുതിയോളം അരി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് ചെറിയ തരിയോട് കൂടിയിട്ട് വേണം കേട്ടോ നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. നല്ല നൈസായിട്ട് പൊടിച്ചിട്ട് എടുക്കരുത്, ചെറിയ തരിയോട് കൂടിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ചെറിയൊരു തരിയോട് കൂടിയിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ ഒക്കെ മുന്നോട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള അരിതേ ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു 1/2 ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ 4 ഏലക്കയുടെ ഉള്ളിലെ കുരു കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു അരിയും ചെറിയൊരു തരിയോട് കൂടിയിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ അതേ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടിയിലോട്ട് 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മൈദയോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് 450 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 500 ഗ്രാം വരെയൊക്കെ എടുക്കുക. പക്ഷേ ഈ ഒരു 450 ഗ്രാം ശർക്കര അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഉണ്ണിയപ്പത്തിൽ. ഇനി ഇതിലേക്ക് 1.25 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇതൊന്ന് ഉരുക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു ശർക്കരപ്പാനിയുടെ നല്ലൊരു ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ഒന്ന് അരിച്ചിട്ട് ഈ ഒരു പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പാനിക്ക് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ചെറിയ ചൂടിൽ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കണ ഭാഗം എൻ്റെയൊക്കെ ഒന്ന് കട്ടായി പോയി. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വേണം കേട്ടോ ഈ ഒരു ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇത് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അത് തവി വെച്ചിട്ട് നല്ലോണം ഉടച്ച് കൊടുത്തിട്ട് വേണം ഈ ഒരു ബാറ്റർ നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ ഞാനിവിടെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ചിങ്ങനെ ലൂസായ പോലെ ഉണ്ട്, കുറച്ച് വെള്ളം പോലെ ഉണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല.
ഇത് നമ്മളൊരു 6 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 6 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴേക്കും ഇത് നല്ലോണം തന്നെ തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലത്തെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്. വളരെ കുറച്ച് മാത്രം മതി. ഇതിന് കൂടെ 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര എന്തിനാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ശർക്കരയുടെ ആ ഒരു മധുരത്തിൻ്റെ ആ ഒരു കുത്തുണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പോകാനായിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇത് 6 മണിക്കൂറാണ് കേട്ടോ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കണത്. അപ്പോൾ ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കാത്ത കാരണമാണ് 6 മണിക്കൂറൊക്കെ ഇത് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കണത്. 6 മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും ഈ ഒരു മാവൊക്കെ നന്നായിട്ടൊന്ന് തിക്കായിട്ട് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. 6 മണിക്കൂറിന് ശേഷം ഞാനിത് മാവ് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കണത്. ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ മാവ് കട്ട പിടിച്ചിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇതിപ്പോൾ Unniyappam മാവിൻ്റെ ആ ഒരു കറക്റ്റ് പാകത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കുള്ള തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 1/4 കപ്പോളം തേങ്ങാക്കൊത്ത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഉണ്ണിയപ്പത്തിൽ ഞാൻ എള്ളൊന്നും ചേർത്ത് കൊടുക്കണില്ല. നിങ്ങൾക്ക് എള്ളൊക്കെ ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു 2-3 ടീസ്പൂണോളം എള്ള് ഈ ഒരു സമയത്ത് ഇതിലേക്കൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ട് Unniyappam തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തന്നെ ചൂടാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് കോരി ഒഴിച്ചിട്ട് നമുക്ക് Unniyappam തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതാവുമ്പോൾ മാവ് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒലിച്ചൊന്നും പോവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ക്ലീനായിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ആ ഒരു സെൻറ്ററിലുള്ള കുഴിയുണ്ടല്ലോ, അതിലാണ് കേട്ടോ നമ്മൾ ഏറ്റവും അവസാനം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഫസ്റ്റ് നമ്മൾ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങനെ കരിഞ്ഞിട്ടൊക്കെ പോകും കേട്ടോ Unniyappam. ഏറ്റവും കൂടുതൽ ഉണ്ണിയപ്പച്ചട്ടിക്ക് ചൂടുണ്ടാവുക ആ ഒരു നടുഭാഗത്താണ്. ഇനി ഇത് ഒരു സൈഡൊക്കെ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു കളറാക്കിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കണം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മാവ് പോലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് Unniyappam ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു Unniyappam ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് Unniyappam തയ്യാറാക്കിയിട്ട് എടുക്കുന്നവർ പോലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Unniyappam ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.